ബലാത്സംഗ പരാതിയിൽ നടൻ മുകേഷിന്റെ വില്ലയിൽ പരിശോധന. കൊച്ചി മരടിലെ വില്ലയിലാണ് പരിശോധന നടത്തുന്നത്. പരാതിക്കാരിയുമായി എത്തിയാണ് പരിശോധന. അശ്വതി ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അശ്വതി, മുകേഷിനെതിരെ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുള്ള അന്വേഷണ സംഘത്തിന്റെ നീക്കം, വില്ലയിൽ പരിശോധന നടത്തുകയാണ്. വിശദാംശങ്ങൾ.
അഖില, ഈ ലൈംഗികാതിക്രമ പരാതിയിൽ ആണ് ഇപ്പോൾ ഈ വില്ലയിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മരടിലെ വില്ലയിൽ വെച്ചാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം, ഈ കുറ്റകൃത്യം ഉണ്ടായത് എന്നാണ് പരാതിക്കാരി വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരാതിക്കാരിയെയും കൂട്ടിയാണ് അന്വേഷണ സംഘം ഇവിടെ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പോലീസ് ഈ വില്ലയിൽ കയറുന്നതിന് വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ താക്കോൽ മുകേഷിന്റെ കയ്യിലായതുകൊണ്ട് അവർക്ക് അകത്ത് കടക്കാൻ സാധിച്ചിരുന്നില്ല. അതിനുശേഷം വീണ്ടും അദ്ദേഹത്തെ സമീപിച്ച് താക്കോൽ വാങ്ങിയതിനു ശേഷമാണ് ഇപ്പോൾ പരാതിക്കാരിയുമായി ചേർന്ന് അന്വേഷണ സംഘം ഈ വില്ലയിലെത്തി പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. ഈ വില്ലയിൽ വെച്ച് മുകേഷ് പരാതിക്കാരിയോട് അപമര്യാദയായി പെരുമാറി എന്നതാണ് പ്രധാനപ്പെട്ട ആരോപണം. വർഷങ്ങൾക്ക് മുൻപ് നടന്ന കേസാണ്, അതുകൊണ്ട് തന്നെ സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ എത്രത്തോളം ഈ ഇന്നത്തെ പരിശോധന എത്രത്തോളം തെളിവുകൾ ശേഖരിക്കാൻ ഉതകുന്നതാണ് എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ മുകേഷിന്റെ ജാമ്യാപേക്ഷ കൂടി നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ അടുത്ത ദിവസമാണ് ഈ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുക. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ പരിശോധനകളും മറ്റ് തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളും പോലീസ് ഊർജിതമാക്കിയിരിക്കുന്നത്. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഇത് അന്വേഷിക്കുക ഈ കേസ് അന്വേഷിക്കുന്നത്. അതായത് ചേർത്തല ഡിവൈഎസ്പി കെ വി ബെന്നിയാണ് ഈ കേസ്, മുകേഷിന് എതിരായിട്ടുള്ള ഈ കേസ് അന്വേഷിക്കുന്നത്. അദ്ദേഹം ഉൾപ്പെട്ട ആളുകളാണ് ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇവിടെ ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിന് ശേഷം ഈ പരിശോധന പൂർത്തിയാക്കി അവർ പുറത്തേക്ക് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാധ്യമപ്രവർത്തകർക്കും മറ്റും അകത്ത് കടക്കാനായിട്ട് സാധിക്കില്ല. എന്തായാലും ഇന്ന് ഈ പരാതിക്കാരി മറ്റു രണ്ടു പേർക്കും എതിരായി കൂടി രഹസ്യമൊഴി നൽകിയിട്ടുണ്ട്. ആലുവ മജിസ്ട്രേറ്റിന് മുന്നിലെത്തിയാണ് ഈ രഹസ്യമൊഴി നൽകിയിരിക്കുന്നത്. ഇതിനു മുൻപ് ആദ്യമായി രഹസ്യമൊഴി നൽകിയത് മുകേഷിനെതിരെയാണ്. അത് എറണാകുളത്തെ കോടതിയിൽ വെച്ചായിരുന്നു നൽകിയിരുന്നത്. എല്ലാം താൻ പറഞ്ഞിട്ടുണ്ട്, വിശദമായ മൊഴി നൽകിയിട്ടുണ്ട്, താൻ തന്റെ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ്.
കൊച്ചി മരടിലെ മുകേഷിന്റെ വില്ലയിൽ പരിശോധന നടത്തുകയാണ്.
കഴിഞ്ഞ
ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട് പരാതിക്കാരിയുമായി എത്തിയുള്ള പരിശോധനയാണ്. അശ്വതിയാണ് വിവരങ്ങൾ നൽകിയത്.